വളരെ വെയിറ്റ് കുറവാണ്. ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നതാണ്. രണ്ട് ബാറ്ററി ഉണ്ട്. ഈ സാധനം നിങ്ങൾക്ക്, കാരണം വീട്ടിലെ ഏറ്റവും വലിയ ഉപയോഗത്തിനുള്ള സാധനമാണ്. ഞാനിപ്പോൾ അതെല്ലാം തൂത്ത് കാണിച്ചു കഴിഞ്ഞല്ലോ. നിമിഷ നേരം കൊണ്ട് നമ്മുടെ ജോലി കഴിയും. വീട്ടിൻ്റെ മുകളിലും കെട്ടിടത്തിൻ്റെ മുകളിലുള്ള ചെലന്തി വരെയൊക്കെ നമുക്ക് നിമിഷ നേരം കൊണ്ട് അടിച്ചു കളയാം.
മെയ് 30-ാം തീയതി വരെ ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും
ഇന്ത്യയിൽ എവിടുത്തേനെക്കാട്ടി വില കുറച്ച് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
അപ്പൊ സാർ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത് ഇവിടെ ലോക്കലായിട്ടുള്ള പ്രോഡക്റ്റ് വല്ലതാണോ കൊടുക്കുന്നത്?
ഞങ്ങളുടെ കടയിൽ മഠത്തിൽ പവർ ടൂൾസിൽ ലോക്കൽ ഇല്ല, ലോക്കൽ സാധനം കൊടുക്കില്ല. ഞങ്ങൾ തരുന്ന വിലയ്ക്ക് കേരളത്തിൽ എവിടുന്നെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയുമോ? വാങ്ങിക്കാൻ കിട്ടത്തില്ല. കാരണം ഞങ്ങൾ കണ്ടെയ്നർ കണക്കിന് സാധനങ്ങൾ ഇറക്കി വെക്കുന്നു. അതിൻ്റെ കിട്ടാവുന്നതിൻ്റെ മാക്സിമം ഡിസ്കൗണ്ട് ഞങ്ങൾ വാങ്ങിക്കുന്നു, ക്വാണ്ടിറ്റി ഡിസ്കൗണ്ട് വാങ്ങിക്കുന്നു. അത് മൊത്തം ഞങ്ങൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് വീതിച്ചു കൊടുക്കുന്നു. അതാണ് ഞങ്ങളുടെ ഇത്.
അപ്പൊ സാറ് പറയുന്നത് ഈ വിലയ്ക്ക് കൊല്ലം ജില്ലയിൽ എവിടെ ഈ പ്രോഡക്റ്റ്
ഞാൻ ഫ്രീ ആയിട്ട് തരാം. ഈ വിലയിൽ കുറച്ച് എവിടെയെങ്കിലും വാങ്ങിച്ച് തരാമെങ്കിൽ. ഞങ്ങൾ പരസ്യത്തിന് വേണ്ടി ഒരു കാര്യങ്ങളും പറയാറില്ല. സത്യസന്ധമായ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് തന്നെ പറഞ്ഞ് ബിസിനസ് നടത്തുന്ന ഒരു സ്ഥാപനമാണ് മഠത്തിൽ പവർ ടൂൾസ്.
ബ്രാൻഡഡ് കമ്പനികളുടെ പവർ ടൂൾസ്, അതും ഏറ്റവും കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ഒരു ഷോപ്പ്, അതാണ് നമ്മുടെ ചടയമംഗലത്തുള്ള മഠത്തിൽ പവർ ടൂൾസ്. ഇവിടെ റംസാൻ അതുപോലെ വിഷു പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്തൊക്കെ ഓഫറാണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ നേരെ അകത്തോട്ട് പോവാണ്. അപ്പൊ
കോടാലിയൊന്നും വേണ്ട. ഈ ഒരു മെഷീൻ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നാൽ നമുക്ക് സുഖമായിട്ട് നമ്മുടെ വിറകുകൾ ചെറുതാക്കാം. അപകടങ്ങൾ വരാത്ത രീതിയിൽ തന്നെ ഇതിനകത്ത് എല്ലാ സേഫ്റ്റിയും ഉണ്ട്.
നമുക്കൊരു മരമൊക്കെ മുറിക്കാൻ പറ്റുമോ ഇതുകൊണ്ട്?
ചെറിയ മരങ്ങളൊക്കെ മുറിക്കാം.
ഇതിനൊക്കെ എത്ര രൂപയാണ്?
ചെറിയ ഇതൊക്കെ വളരെ വില കുറവാണ്. 6100 രൂപ വില വരുന്ന ഒരു മാർബിൾ കട്ടർ 30% കുറച്ചൊരു സംശയവും വേണ്ടത്.
ഇത്? അപ്പൊ ഇത് 30% എന്ന് പറഞ്ഞാൽ എത്ര രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നത്?
ഏകദേശം 4000 രൂപയ്ക്ക്, 4200 രൂപ വരെ വില വരുന്നുള്ളൂ.
ഇവിടുത്തെ എല്ലാ പ്രോഡക്റ്റുകളും
എല്ലാ പ്രോഡക്റ്റും അങ്ങനെ തന്നെയാണ്. മാസം 30-ാം തീയതി വരെ റംസാൻ വിഷു ഓഫർ വൈദ്യുതി വേണ്ട.
30-ാം തീയതി വരെ ഓഫറിലാണ് കൊടുക്കുന്നത്.
ഇത് പെട്രോളിലോടുന്ന ജനറേറ്ററാണ്. ഇതിനകത്ത് വെൽഡിങ് ചെയ്യുന്നതിനുള്ള സാധനം ഉൾപ്പെടെ ആളാണ്. പ്രത്യേകം വെൽഡിങ് മെഷീൻ വേണ്ട. ഈ വെൽഡിങ് മെഷീൻ വെച്ച് നമുക്ക് ഏത് വനത്തിലായാലും വെൽഡിങ്ങുകൾ ചെയ്യുന്നതിനും ടെൻസിൽ ചെയ്യുന്നതിനും ഒക്കെ ഇത് ഉപയോഗപ്പെടുള്ളൂ. 14 കമ്പനികളുടെ ബ്രാൻഡഡ് ഐറ്റംസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് പവർ ടൂൾസുകളുണ്ട്, ഹാൻഡ് ടൂൾസുകളുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ വർക്ക്ഷോപ്പുകാർക്ക് ആവശ്യമായിട്ടുള്ള മൊത്തം മിഷനറികളും, അതുപോലെ തന്നെ ഏതാ വണ്ടികൾ ഉയർത്തുന്ന ജാക്കി സഹിതം 50 ടണ്ണിൻ്റെ ജാക്കി സഹിതം ഞങ്ങളുടെ ഷോറൂമിലുണ്ട്. അതുപോലെ തന്നെ പ്ലംബർമാർ, ഇലക്ട്രീഷ്യന്മാർ, ടൈൽസ് വർക്കർമാർ തുടങ്ങി കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള എല്ലാ തരം പവർ ടൂൾസുകളും ഹാൻഡ് ടൂൾസുകളും മഠത്തിൽ പവർ ടൂൾസിൽ നിന്ന് ലഭിക്കും. അതുപോലെ തന്നെ കാർ വാഷറുകൾ, അത് ഏറ്റവും ഉന്നത നിലവാര ഇൻഡസ്ട്രിയൽ പർപ്പസിന് ഉപയോഗിക്കുന്നതുൾപ്പെടെ ഏറ്റവും വില കുറച്ച് ഏറ്റവും ബ്രാൻഡഡ് സാധനങ്ങളാണ് ഞങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. വാറണ്ടിയുടെ കാര്യത്തിൽ ഞങ്ങൾ വളരെ മുന്നിലാണ്. വാറണ്ടി സാധനങ്ങൾ ഞങ്ങൾ കൊടുക്കുന്ന ഹയർ സാധനങ്ങൾ അവരുടെ വീട്ടിൽ ചെന്ന് സർവീസ് ചെയ്ത് കൊടുക്കപ്പെടും. ചെറിയ ചെറിയ സാധനങ്ങളാണെങ്കിൽ ഷോപ്പിൽ കൊണ്ട് തന്നാൽ മതി, സർവീസ് ചെയ്ത് കൊടുക്കപ്പെടും. വാറണ്ടി പീരീഡിൽ കമ്പനിയുടെ സർവീസിങ് വളരെ പ്രധാനമായിട്ട് ഞങ്ങൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ വിൽക്കുന്ന എല്ലാ സാധനത്തിൻ്റെയും സ്പെയർ പാർട്സുകൾ കൃത്യമായിട്ട് ഞങ്ങളുടെ ഇവിടെ തന്നെ കിട്ടും. അതിനുവേണ്ടി ഓടി നടക്കേണ്ട കാര്യമില്ല. എന്ന് പറഞ്ഞാൽ കൊല്ലം, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിൽ, എറണാകുളം ഉൾപ്പെടെ ഉള്ള ജില്ലകളിൽ കിട്ടാത്ത ഹാൻഡ് ടൂൾസുകൾ, അത് പ്രധാന കമ്പനികളാണ്. ടോട്ടലിൻ്റെ എല്ലാ ഹാൻഡ് ടൂൾസുകളും, ടോൾസൺ കമ്പനിയുടെ ഹാൻഡ് ടൂൾസുകൾ എന്നിവ എല്ലാം ഇവിടെ കിട്ടും. ഒരു കാരണവശാലും വേറെ എങ്ങും പോകേണ്ട കാര്യമില്ല. ഓൺലൈനിൽ ഏത് സാധനങ്ങൾ എടുക്കുന്നതിനെക്കാട്ടി വില കുറച്ച് വാറണ്ടിയോട് കൂടി നിങ്ങൾക്ക് ഇവിടെ വന്ന് സാധനം വാങ്ങിക്കാം. ഓൺലൈനിൽ എടുത്താൽ വാറണ്ടി കിട്ടത്തില്ലല്ലോ.
അപ്പൊ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് കൊറിയർ വഴി അയച്ചു കൊടുക്കാനൊക്കെ പറ്റുമോ സാറേ?
കേരളത്തിലല്ല, ഇന്ത്യയിൽ എവിടത്തേക്കും കൊറിയർ സർവീസിൽ നമുക്കിത് അയച്ചു കൊടുക്കാം. ഞങ്ങൾ സ്ഥിരമായിട്ട് എവിടെല്ലാം പാലക്കാട്, ഇടുക്കി തുടങ്ങിയ എല്ലാ ജില്ലകളിലേക്കും ഞങ്ങൾ സാധനങ്ങൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടത്തേക്ക് ഓർഡർ തന്നാലും ആ സെക്കൻഡ് ഞങ്ങൾ ഇത് അയച്ചു കൊടുക്കും. ഏറ്റവും വില കുറച്ച് പരമാവധി ഡിസ്കൗണ്ടുകൾ നിങ്ങൾക്ക് ആർക്കും വരാം.
മെയ് 30-ാം തീയതി വരെ ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകൾക്കും 30% വിലക്കുറവിലാണ് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ ഈ ഷോപ്പ് ഉള്ളത് ചടയമംഗലം പോലീസ് സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. പ്രോഡക്റ്റ് ആവശ്യമുള്ളവരെല്ലാം ഈ ഷോപ്പിൽ വരിക, പർച്ചേസ് ചെയ്യുക. ഈ ഒരു ഓഫർ നിങ്ങൾ സ്വന്തമാക്കുക.